നമസ്കാരം, ഞാൻ സിദ്ധാർത്ഥ് മേനോൻ. ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. പാർക്ക് ഹോട്ടൽസ് ഐപിഒ ഫെബ്രുവരി 5 മുതൽ. അപീജയ് സുരേന്ദ്ര പാർക്ക് ഹോട്ടൽസ് ലിമിറ്റഡിന്റെ ഇനീഷ്യൽ പബ്ലിക് ഓഫർ ഫെബ്രുവരി 5-ന് തുടങ്ങും. ഫെബ്രുവരി 7 വരെയാണ് ഈ ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യാവുന്നത്. ഐപിഒ ഓഫർ വില 147,155 രൂപയാണ്. 96 ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. 920 കോടി രൂപയാണ് ഐപിഒ വഴി സമാഹരിക്കുന്നത്. 600 കോടി രൂപ പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി സമാഹരിക്കും. ഇതിനു പുറമെ ഓഫർ ഫോർ സെയിൽ വഴി പ്രൊമോട്ടർമാരുടെയും നിക്ഷേപകരുടെയും കൈവശമുള്ള 320 കോടി രൂപയുടെ ഓഹരികൾ കൂടി വിൽക്കും. ഐപിഒയുടെ 75% നിക്ഷേപക സ്ഥാപനങ്ങൾക്കും 15% സ്ഥാപന ഇതര നിക്ഷേപകർക്കും 10% ചില്ലറ നിക്ഷേപകർക്കും സംവരണം ചെയ്തിരിക്കുന്നു. ഹോട്ടൽ ബിസിനസ്സിൽ 5 പതിറ്റാണ്ടിലേറെയായി പ്രവർത്തിച്ചു വരുന്ന കമ്പനിയാണ് അപീജയ് സുരേന്ദ്ര പാർക്ക് ഹോട്ടൽസ്. നിലവിൽ 45,800 മുറികൾ ഉൾപ്പെടുന്ന 27 ഹോട്ടലുകളാണ് കമ്പനി പ്രവർത്തിപ്പിക്കുന്നത്. ഐപിഒ വഴി സമാഹരിക്കുന്ന തുകയിൽ 550 കോടി രൂപ കടം തിരിച്ചടയ്ക്കുന്നതിനും ബാക്കിയുള്ള തുക പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും വിനിയോഗിക്കും. കമ്പനിക്ക് 528.28 കോടി രൂപയുടെ കടമാണുള്ളത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള 6 മാസ കാലയളവിൽ അപീജയ് സുരേന്ദ്ര പാർക്ക് ഹോട്ടൽസ് കൈവരിച്ച ലാഭം 22.9 കോടി രൂപയും വരുമാനം 272 കോടി രൂപയുമാണ്. ലാഭത്തിൽ 24%-വും വരുമാനത്തിൽ 14%-വും വളർച്ച നേടി. 2022-2023 സാമ്പത്തിക വർഷത്തിൽ 48.60 കോടി രൂപയാണ് കമ്പനിയുടെ ലാഭം. മുൻ വർഷം 28.2 കോടി രൂപ നഷ്ടമാണ് നേരിട്ടിരുന്നത്. 100 ശതമാനത്തിലേറെ വളർച്ചയോടെ 506.13 കോടി രൂപയാണ് വരുമാനം. നിഫ്റ്റി പുതിയ ഉയരം രേഖപ്പെടുത്തി. 50 ഓഹരികൾ ഉൾപ്പെട്ട സൂചികയായ നിഫ്റ്റി ഇന്ന് എക്കാലത്തെയും ഉയർന്ന നിലവാരം രേഖപ്പെടുത്തി.
ഇന്ന് 22,126.8 പോയിന്റ് വരെയാണ് നിഫ്റ്റി ഉയർന്നത്. ജനുവരി 15-ന് രേഖപ്പെടുത്തിയ ഉയർന്ന നിലവാരമാണ് ഇന്ന് മറികടന്നത്. സെൻസെക്സ് 440 പോയിന്റ് ഉയർന്ന് 72,085-ലും നിഫ്റ്റി 156 പോയിന്റ് നേട്ടത്തോടെ 21,853-ലുമാണ് ക്ലോസ് ചെയ്തത്. 1759 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 4069 ഓഹരികളുടെ വില ഇടിഞ്ഞു. 67 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. BPCL, Power Grid Corporation, ONGC, Adani Ports, NTPC എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Eicher Motors, HDFC Bank, HDFC Life, Axis Bank, Hindustan Unilever എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ആഗോള വിപണിയിലെ മുന്നേറ്റം ഇന്ന് ഇന്ത്യൻ ഓഹരി വിപണിക്ക് കരുത്തേകി. യുഎസിലെ S&P 500 ഇന്നലെ 1.25 ശതമാനമാണ് ഉയർന്നത്. ഇന്നലെ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ധനകമ്മി കുറയ്ക്കാനുള്ള നീക്കത്തെ ഓഹരി വിപണി സ്വാഗതം ചെയ്തു. സർക്കാരിൻ്റെ മൂലധന ചെലവ് ഉയർത്താനുള്ള നീക്കം രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ശക്തിയേകും. നിഫ്റ്റിയിൽ ഏറ്റവും ഉയർന്ന വെയിറ്റേജുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് ഇന്ന് റെക്കോർഡ് വില രേഖപ്പെടുത്തിയതും സൂചികയുടെ കുതിപ്പിന് ശക്തിയേകി. റിലയൻസ് ഇന്ന് NSEയിൽ 2,949.80 രൂപ വരെയാണ് ഉയർന്നത്. ഓയിൽ ആൻഡ് ഗ്യാസ് സൂചിക 3.5 ശതമാനവും IT, metal, PSU bank സൂചികകൾ 2 ശതമാനവും വീതം ഉയർന്നു. BSE mid cap സൂചിക 0.80 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.49 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.